Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ജൂൺ 11 ബുധൻ. രാജ്യം ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾക്ക് വിവിധ മേഖലകളിൽ സാക്ഷ്യം വഹിച്ചെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാദങ്ങൾക്കിടെ അതീവ ഗൗരവപ്പെട്ട ചില വസ്തുതകൾ ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഹിന്ദുത്വ വാഴ്ചയുടെ 11 വർഷങ്ങൾ. ഹിന്ദുത്വ ഭരണത്തിൻ്റെ 11 വർഷങ്ങൾ പൂർത്തീകരിച്ച ജൂൺ 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത് ഈ കാലയളവിൽ രാജ്യം ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾക്ക് വിവിധ മേഖലകളിൽ സാക്ഷ്യം വഹിച്ചു എന്നാണ്. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ ആഗോളതലത്തിൽ കാലാവസ്ഥ, ഡിജിറ്റൽ നവീകരണം മുതലായ മേഖലകളിലെ തന്ത്രപ്രധാന ശബ്ദമായി തീർന്നിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടുന്നു. സാമൂഹിക നീതിയെ സംബന്ധിച്ചിടത്തോളം നിലവിലെ തൻ്റെ മന്ത്രിസഭയിൽ 60% പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരാണെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. കേന്ദ്ര മന്ത്രിസഭയിൽ മുമ്പൊരിക്കലും അധസ്ഥിത വിഭാഗങ്ങൾക്ക് ഇത്ര പ്രാതിനിധ്യമുണ്ടായിട്ടില്ലത്രേ. സബ്കെ സാത്ത്, സബ്കെ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ മുദ്രാവാക്യം പ്രയോഗവൽക്കരിച്ചതാണ് ദ്രുതമാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയതെന്നും അവകാശപ്പെടുന്നുണ്ട് മോദി. 80 കോടി ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും 15 കോടിക്ക് കുടിവെള്ളവും ഇതിനകം ലഭ്യമാക്കിയതോടൊപ്പം 12 കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചതായും പ്രധാനമന്ത്രി നിരത്തിയ കണക്കിലുണ്ട്. 2047 ആകുമ്പോഴേക്ക് ഇന്ത്യ ക്ഷേമരാഷ്ട്രമായി മാറുമെന്ന സ്വപ്നമാണ് അദ്ദേഹം 140 കോടി ജനങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ അവകാശവാദങ്ങളുടെ സത്യാവസ്ഥ ശക്തിയായി ചോദ്യം ചെയ്യുന്ന പ്രതിപക്ഷത്തിൻ്റെ വാദഗതികൾ തൽക്കാലം മാറ്റി നിർത്തിയാൽ തന്നെ അതീവ ഗൗരവപ്പെട്ട ചില വസ്തുതകൾ മറക്കാനോ അവഗണിക്കാനോ സാധ്യമല്ലാത്ത വിധം മുഴച്ചു നിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം മതേതര ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഭരണഘടനയുടെ നേരെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള ഹിന്ദു സർക്കാർ സ്വീകരിച്ചു വന്നതും പൂർവാധികം തീവ്രതയോടെ സ്വീകരിക്കാൻ പോകുന്നതുമായ അപകടകരമായ സമീപനമാണ്. തൻ്റെ മന്ത്രിസഭയിൽ 60% അധസ്ഥിത പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരാണെന്ന് സ്വാഭിമാനം ഘോഷിക്കുന്ന പ്രധാനമന്ത്രി അക്കൂട്ടത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ മതന്യൂനപക്ഷത്തിൻ്റെ ഒരൊറ്റ പ്രതിനിധി പോലും ഇല്ലാതെ പോയതിനെക്കുറിച്ച് മിണ്ടുന്നേയില്ല. ജനസംഖ്യയിൽ 14% അഥവാ 20 കോടിയോളം വരുന്നൊരു ജനവിഭാഗത്തിൻ്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ സ്ഥിതി പട്ടികജാതികളേക്കാൾ മോശമാണെന്ന് ജസ്റ്റിസ് രജീന്ദർ സച്ചാർ സമിതി മുൻ പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടും അവർ മോദിയുടെ സബ്കായിൽ ഉൾപ്പെടാതെ പോയതെന്തേ എന്ന ചോദ്യത്തിനും മറുപടി ലഭിക്കണം. മാത്രമല്ല, സംഘപരിവാർ ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും തൊഴിൽ ശാഖകളും വീടുകൾ പോലും ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കപ്പെടുന്ന സംഭവങ്ങൾ അനസ്യൂതം തുടരുമ്പോൾ തീർത്തും കണ്ണടക്കുകയാണ് പ്രധാനമന്ത്രി.
ഏറ്റവും പുതുതായി അസമിലെ ഹിമന്ത ശർമ്മ സർക്കാർ ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ ഉന്നമാക്കി വേണ്ടപ്പെട്ടവർക്ക് തോക്ക് ലൈസൻസ് നൽകാനുള്ള നടപടികൾ പോലും ആരംഭിച്ചിരിക്കുന്നു. ബലിപെരുന്നാളിന് പൊതുസ്ഥലങ്ങളിൽ മൃഗബലി പാടില്ലെന്ന നിരോധനാജ്ഞയും ഇതാദ്യമായി കാവി സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി. ലോകമാധ്യമങ്ങളും US ഗവൺമെൻറ്റും പുറത്തു കൊണ്ടുവരുന്ന ന്യൂനപക്ഷ പീഡന സംഭവങ്ങൾ കണ്ണടച്ച് നിഷേധിച്ചതുകൊണ്ട് മാത്രം രാജ്യത്തിൻ്റെ പ്രതിച്ഛായ തെല്ലും മെച്ചപ്പെടുന്നില്ലെന്നതിൻ്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണങ്ങൾക്ക് ആഗോളതലത്തിൽ പിന്തുണ ലഭിക്കാതെ പോയതെന്ന് ന്യായമായും സംശയിക്കണം. ആംനസ്റ്റി ഇൻ്റർനാഷണൽ പോലുള്ള മനുഷ്യാവകാശ കമ്മീഷനുകളെ വിലക്കിയും BBC പോലുള്ള ലോകവാർത്താ മാധ്യമങ്ങളെ തടസ്സപ്പെടുത്തിയും പ്രതിച്ഛായ രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടിയാണ് നേരിടേണ്ടി വരികയെന്നതിന് അനുഭവങ്ങൾ സാക്ഷി. 32 രാജ്യങ്ങളിലേക്ക് 59 പാർലമെൻ്റ് അംഗങ്ങളെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താനും പിന്തുണ നേടിയെടുക്കാനും അയച്ചിട്ടും താലിബാൻ ഉപരോധ നടപടികൾക്കുള്ള UN കമ്മിറ്റിയിലേക്കും ഭീകരതാ വിരുദ്ധ സമിതിയുടെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്കും പാകിസ്ഥാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഇന്ത്യക്കായില്ല. മോദി സർക്കാരിൻ്റെ 11 വർഷങ്ങൾ നയതന്ത്ര രംഗത്ത് പൂർണ്ണ പരാജയമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്ന പശ്ചാത്തലം ഇതാണ്. സാർക്ക് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകരാഷ്ട്രങ്ങളൊന്നും സിന്ദൂർ ഓപ്പറേഷനിൽ നമ്മോടൊപ്പം നിന്നില്ലെന്നും മറന്നുകൂടാ. വികസനത്തെക്കുറിച്ച മേനി പറച്ചിലിൻ്റെ സത്യാവസ്ഥയും ചോദ്യം ചെയ്യുന്നതാണ് ആഗോളതല പട്ടികകൾ. ആളോഹരി വരുമാന കാര്യത്തിൽ 116-ാമത് സ്ഥാനമാണ് ഇന്ത്യയുടേതെങ്കിൽ സമ്പദ് വ്യവസ്ഥയിൽ ജപ്പാനെ തോൽപ്പിച്ചുവെന്ന് ജയഭേരി മുഴക്കിയിട്ട് എന്ത് വിശേഷം? ജനസംഖ്യയിൽ 44% ഇപ്പോഴും ദാരിദ്ര്യരേഖ താഴെയാണ് അംഗീകൃത പട്ടികയിൽ. സന്തോഷ പട്ടികയിലാകട്ടെ നമ്മുടെ സ്ഥാനം 118-ാമതാണ്. അദാനിക്കും അംബാനിക്കും ടാറ്റക്കും മോദി സർക്കാർ നിർബാധം നൽകുന്ന ഇളവുകളും സാമ്പത്തിക സൗകര്യങ്ങളും മഹാഭൂരിപക്ഷം വരുന്ന ദരിദ്ര ജനതയുടെ വികസനവുമാവുന്നതെങ്ങനെ എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണമായിരുന്നു ഹിന്ദുത്വ വാഴ്ചയുടെ 11-ാം വാർഷികം ആഘോഷിക്കാൻ.
Madhyamam podcast.